സ്ത്രീകൾക്ക് ശിവലിംഗത്തിൽ തൊടാമോ? അതിനെക്കുറിച്ച് അറിയൂ. ഹിന്ദു കലണ്ടർ പ്രകാരം ഏറെ പ്രത്യേകതകളുള്ള ഒരു മാസമാണ് ശ്രാവണ മാസം. മഹാദേവന് ഏറ്റവും പ്രിയപ്പെട്ട മാസമായാണ് ശ്രാവണ മാസത്തെ കണക്കാക്കുന്നത്. ഈ മാസത്തിൽ ശിവഭഗവാനെ ആത്മാർത്ഥമായി ആരാധിക്കുന്നവർക്ക് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകും. സ്ത്രീകൾ ഒരിക്കലും ശിവലിംഗത്തിൽ തൊടരുതെന്ന് ചിലർ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. ഇതിനെക്കുറിച്ച് വ്യക്തമായ വിവരങ്ങൾ നോക്കാം. ശിവലിംഗം ഒരു സാധാരണ വിഗ്രഹമല്ലെന്നും അത് ശിവന്റെയും ശക്തിയുടെയും രൂപരഹിത രൂപമാണെന്നും പറയപ്പെടുന്നു. ഇത് ബ്രഹ്മാവിന്റെ രൂപമാണ്. അവിടെ ശിവനും ശക്തിയുമുണ്ട്. അതിനാൽ ഇതിൽ ലിംഗഭേദമില്ല. ശിവലിംഗത്തെ ആരാധിക്കുന്നതിൽ പുരുഷന്മാരും സ്ത്രീകളും തമ്മിൽ വ്യത്യാസമില്ലെന്നും പറയപ്പെടുന്നു. എല്ലാ സ്ത്രീകൾക്കും ശിവലിംഗത്തെ ഭക്തിയോടെ ആരാധിക്കാം. അവർക്കതിൽ സ്പർശിക്കാനും കഴിയും. ഇതൊരു സാമൂഹിക തെറ്റിദ്ധാരണ മാത്രമാണ്. മതപരമായ വീക്ഷണകോണിൽ നിന്ന് ഇതിന് യാതൊരു അടിസ്ഥാനവുമില്ല.